ചട്ടഞ്ചാൽ പുത്തരിയടുക്കം അമരാപുരി ശ്രീ മഹാവിഷ്ണുമൂർത്തി ദേവസ്ഥാനത്തിലെ പുനഃപ്രതിഷ്ഠ കലശോത്സവത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. 3 ദിവസങ്ങളിലായി നടക്കുന്ന ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ വൈദിക, ധാർമ്മിക, സാംസ്കാരിക പരിപാടികളാണ് നടന്നുവരുന്നത്. നാടിന്റെ നാനാദിക്കിൽ നിന്നുമായി നിരവധി പേരാണ് ഉത്സവ ചടങ്ങുകളിൽ പങ്കെടുക്കുവാനായി എത്തുന്നത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
അമരാപുരി ശ്രീ മഹാവിഷ്ണുമൂർത്തി ദേവസ്ഥാനം പുനഃപ്രതിഷ്ഠാ കലശോത്സവത്തിന് ബുധനാഴ്ച തുടക്കമായി. 3 ദിവസങ്ങളിലായി നടക്കുന്ന ഉത്സവത്തിന് തുടക്കം കുറിച്ച് കലവറ നിറക്കൽ ഘോഷയാത്ര നടന്നു. പുത്തരിയടുക്കം വിഷ്ണുമൂർത്തി ദേവസ്ഥാനത്ത് നിന്ന് ആരംഭിച്ച കലവറ ഘോഷയാത്രയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് പേർ അണിനിരന്നു. തുടർന്ന് പൂജാ ചടങ്ങുകൾ നടന്നു. ബ്രഹ്മശ്രീ അരവത്ത് കെ.വി. പത്മനാഭതന്ത്രിയുടെ കാർമ്മികത്വത്തിലാണ് പൂജാ ചടങ്ങുകൾ നടക്കുന്നത്. സമൂഹ പ്രാർത്ഥന, ആചാര്യവരണം, പശുദാന പുണ്യാഹം, പ്രസാദശുദ്ധി തുടങ്ങിയവയും നടന്നു. News bureau, Kasaragod.